സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season four കഴിഞ്ഞതിനു ശേഷം ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായ ഒരു വ്യക്തിയാണ് dr robin Radhakrishnan. പലരും അവരുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് റോബിനെ കാണുന്നത് തന്നെ. bigboss കഴിഞ്ഞ് ആദ്യകാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ റോബിൻ ഒരു ചർച്ചയായിരുന്നെങ്കിലും പിന്നീട് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒതുങ്ങി നിന്നു. ആരതി പൊടിയുമായുള്ള ബന്ധമാണ് റോബിനെ ആകെ മാറ്റിയെടുത്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ബോഡി വെയ്റ്റിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ റോബിൻ നടത്തിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്നും വന്നതിനു ശേഷം ശരീരവണ്ണം ആകെ കൂടിയ റോബിൻ പിന്നീട് ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ചെടുത്ത് ശരീരഭാരം കുറയ്ക്കുകയായിരുന്നു. ഈ ട്രാൻസ്ഫോർമേഷൻ എല്ലാവരെയും ഞെട്ടിച്ച ഒന്നായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം റോബിൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയും സ്റ്റോറിയുമാണ് വൈറലാവുന്നത്. റോബിന്റെ ശരീരത്തിൽ ഒരു മേജർ ഓപ്പറേഷൻ നടന്ന ദിവസമായിരുന്നു അത്. റോബിൻ തന്റെ ഈ ഓപ്പറേഷനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ആളുകൾ ആദ്യം ഈ ഫോട്ടോ കണ്ട് ഭയന്നെങ്കിലും പിന്നീടാണ് റോബിൻ അതിനെക്കുറിച്ച് നല്ല വ്യക്തമായി വിവരിക്കുന്നത്. ആരതി പൊടിക്കൊപ്പമാണ് റോബിൻ ഈ ഓപ്പറേഷനായി പോയിരിക്കുന്നത്. റോബിന്റെ മൂക്കിനു വേണ്ടിയുള്ള സർജറി ആയിരുന്നു അത്. മൂക്കിൽ ദശ വളർന്ന് ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്താണ് ഈ സർജറി ചെയ്യുന്നത്. ഈ സർജറിയോടൊപ്പം റോബിന്റെ മൂക്കിന്റെ ആകൃതിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തുന്നുണ്ടെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ വരുൺ നമ്പ്യാറാണ് റോബിന്റെ ഈ സർജറി ചെയ്തിരിക്കുന്നത്. റോബിന് മുമ്പേ അറിയാവുന്ന ഡോക്ടറാണെന്നും നല്ല ഫ്രണ്ട്ലിയാണെന്നും ഡോക്ടറോട് റോബിൻ സംസാരിക്കുന്നതിൽ പറയുന്നുണ്ട്. ഡോക്ടർ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്നതിനു ശേഷം ഈ ഓപ്പറേഷന്റെ ആദ്യഘട്ടം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യുന്ന ഈ വീഡിയോ കാണുമ്പോൾ അല്പം പേടി തോന്നുന്നുവെങ്കിലും ഈ സർജറി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു അറിവ് കൂടിയാണ് ഈ വീഡിയോ. സർജറിക്കു ശേഷമുള്ള റോബിന്റെ മുഖം ഇതുവരെ കാണിച്ചിട്ടില്ല. സർജറി ചെയ്യുമ്പോൾ റോബിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് arathi podi ഓപ്പറേഷൻ റൂമിൽ നിന്നിരുന്നത്.